എല്ലാവർക്കും നമസ്കാരം. പലരുടെയും റിവിഷൻ മെത്തേഡ് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ ഞാൻ പഠിക്കേണ്ട കുറച്ച് രീതികളും കുറച്ച് എന്താ പറയുക, ഒരു കുറേ സിസ്റ്റമാറ്റിക് ആവാൻ വേണ്ടി കുറച്ച് മെത്തേഡ്സാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പം ഇവിടെ തന്നിരിക്കുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് SQ3R method എന്നാണ്. SQ3R method, അതായത് survey, question, read, recite, review. ഇത് കണ്ട് വേറൊന്നും നിങ്ങൾക്ക് തോന്നണ്ട, സംഭവം സിമ്പിളാണ്. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ നമുക്കൊരു കണ്ടൻറ്റ് മീൻസ് ഇപ്പോൾ ഒരു PDF material, ഇപ്പോൾ ഒരു PDF material നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ PDF material നിങ്ങൾ എന്ത് ചെയ്യണം? സർവേ നടത്തുക. സർവേ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രിവ്യൂ ചെയ്യുക. നിങ്ങളതിനെ ഒന്ന് പ്രിവ്യൂ ചെയ്യുക. സംഭവം എന്ന് പറഞ്ഞൊന്ന് ഓടിച്ച് നോക്കുക. സംഭവം എങ്ങനെ ഓടിച്ച് നോക്കണം? ഇത് ഇന്ന് തന്ന ടോപ്പിക്ക് കോമണായിട്ട് ജനറലി എനിക്ക് പാടുള്ള ടോപ്പിക്കാണോ അതോ എനിക്ക് ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണോ എന്ന് നിങ്ങൾ നോക്കുക. രണ്ടാമത്തെ കാര്യം, ഇവിടെ തന്നെ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള കണ്ടൻറ്റ്, അതിപ്പോൾ മേ ബി ഒരു PDF ആകാം, ഒരു റാങ്ക് ഫയലാവാം, നിങ്ങളുടെ ഒരു നോട്ട്സ് എഴുതിയ ബുക്കാവാം. ആ കണ്ടൻറ്റും ഈ നോട്ടും തമ്മിൽ കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ നോട്ട്ബുക്കിലില്ലാത്ത പോയിൻ്റ് നിങ്ങൾ ഈ PDF-ൽ നിന്നെടുത്ത് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയിടുക. അതല്ല, നിങ്ങൾ അങ്ങനെ ഒരു നോട്ടേ എഴുതിയിട്ടില്ലെങ്കിൽ ഫ്രഷായിട്ട് ഈ നോട്ട് എഴുതിയിടുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം, അതായത് നിങ്ങളുടെ കയ്യിലില്ലാത്ത നോട്ട്സ് ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയിട്ടാൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു വലിയൊരു എന്താ പറയുക, വലിയൊരു കണ്ടൻറ്റ് നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തു. ആ ഒരു നോട്ട്ബുക്കിൽ നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ നിങ്ങൾ സർവേ കംപ്ലീറ്റ് ആക്കുന്നു. ഓക്കെ, രണ്ടാമത്തത് ക്വസ്റ്റ്യനാണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ? അത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എങ്ങനെയാണ് ഞാനിത് പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഞാനിത് വായിക്കുക, എങ്ങനെയാണ് നിങ്ങളതിലേക്ക് എത്തിച്ചേരുക, ആ ഒരു ടോപ്പിക്കിലേക്ക് എത്തിച്ചേരുക എന്നുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ ജനറേറ്റ് ചെയ്യുക, നിങ്ങളുടെ മൈൻഡിൽ ജനറേറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ അത് മേ ബി ഞാൻ ഏത് രീതിയിൽ പഠിച്ചാൽ ശരിയാവും, ഇത് ഞാൻ എഴുതി പഠിക്കണോ വായിച്ച് പഠിക്കണോ? ഞാൻ എപ്പോഴും പറയുന്നത് വായിച്ച് പഠിക്കാനല്ല, എഴുതി പഠിക്കാൻ തന്നെ കേട്ടോ. നമ്മൾ ഒരു തവണ വായിക്കുക, രണ്ടാമത് എഴുതുക, അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നൊരു പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ വരും. അത് കാണാപ്പാഠം പഠിച്ചിട്ട് കാര്യമില്ല. കാണാപ്പാഠം പഠിക്കുന്നവർക്ക് ചോദ്യങ്ങൾ മൈൻഡിൽ വരില്ല. ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമെന്ന് മൈൻഡിലൊരാഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരും. മറ്റൊരു ചോദ്യം നിങ്ങളുടെ മൈൻഡിലേക്ക് വരാം, ഇത് ഞാനൊരു കമ്പൈൻ സ്റ്റഡിയിലേക്ക് പോയാൽ എങ്ങനെയിരിക്കും, ഈ കിട്ടിയ നോട്ട്സ് ഞാനൊരു കമ്പൈൻ സ്റ്റഡി നടത്തിയാൽ എങ്ങനെയിരിക്കും എന്നൊരു ചോദ്യം വരാം. ആ ഒരു ചോദ്യം നിങ്ങളുടെ മൈൻഡിൽ വരുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. കാര്യം കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് one of the most effective way എന്ന് ഞാൻ പറയും. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ അറിവാണ് നിങ്ങളൊരു റൂമിനകത്തിരുന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. കമ്പൈൻ സ്റ്റഡിയിലേക്ക് പോകുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അയാളുടെ അറിവും നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ അറിവും കൂടെ കമ്പൈൻ ചെയ്താണ് അവിടെ പഠനം നടക്കുന്നത്. അല്ലാതെ ഒരു റൂമിനകത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണും കളിച്ച് ചിപ്സും തിന്ന് വെള്ളം കുടിച്ചിരിക്കുന്നതല്ല കമ്പൈൻ സ്റ്റഡി. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ റീഡ്, ആക്റ്റീവായിട്ട് റീഡ് ചെയ്യുക. ആ കിട്ടുന്ന കണ്ടൻറ്റ് നന്നായിട്ടിരുന്ന് വായിക്കുക, ഒരു തവണ വായിക്കുക. അല്ലാതെ കിട്ടുമ്പോഴേ ചാടിക്കയറി നോട്ട് എഴുതരുത്. കിട്ടുമ്പോഴേ ചാടിക്കയറി നോട്ട് എഴുതിയാൽ നിങ്ങൾക്ക് പിന്നെ അതിനെ സമയം കാണും. ആ കിട്ടുന്ന PDF എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കുക. Next recite. Recite means summarise and recall key points. നിങ്ങൾ ആ ഇരുന്ന് പഠിച്ച പോയിൻറ്റ്സ്, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വായിച്ച പോയിൻറ്റ്സിനെ നിങ്ങളൊരു ബുക്കിലേക്ക് പകർത്തി എഴുതുമ്പോൾ എന്ത് കിട്ടുന്നു? കുറച്ചുകൂടി അറിവ് നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ പോലും അറിയാതെ ഈ ബുക്കിലേക്ക് എഴുതുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എഴുതിയ പോയിൻറ്റ്സ് കുറേയൊക്കെ നിങ്ങളുടെ മൈൻഡിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു, അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതിനുശേഷം നിങ്ങൾ റിസൈറ്റ് എന്ന് പറയുന്ന മെത്തേഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾ റീകാൾ ചെയ്യുക, നിങ്ങൾ ഓർത്തെടുക്കുക, നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിയത്, ഏതൊക്കെ പോയിൻ്റാണ് എഴുതിയതെന്ന് ഓർത്തെടുക്കുക. ഓക്കെ, ഇപ്പം നോട്ട് എഴുതിയ ബുക്ക് ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കുക ഈ പോയിൻറ്റ്സ് എല്ലാം. അതിനുശേഷം നിങ്ങളതിനെ റിവ്യൂ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കയ്യിലുള്ള കണ്ടൻറ്റിനെ, നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുള്ള കണ്ടൻറ്റിനെ നിങ്ങൾ റിവ്യൂ ചെയ്തെടുക്കുക. എന്തൊക്കെയാണ് ഞാൻ എഴുതിയേക്കുന്നത്, ഏതൊക്കെ പോയിൻറ്റ്സാണ് ഞാൻ എഴുതിയേക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോയിൻറ്റ്സ്. ചിലർക്ക് ചില നോട്ട്സ് വായിക്കുമ്പോൾ മനസ്സിലാവും, ഓ എനിക്കിത് പോരാ, കുറച്ചുകൂടെ വേണം. അപ്പോൾ അങ്ങനെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ആ നോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യുക. ആ ഒരു റിവ്യൂവും കൂടെ കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ ഒരു പഠനത്തിൻ്റെ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആവും. ഓക്കെ, ആ ഒരു സർക്കിൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവും. അതാണ് SQ3R method എന്ന് പറയുന്നത്. 3R എന്ന് പറയുന്നത് എന്താ? Read, recite, review.
ഇനി നിങ്ങളെ ഞാൻ ഈ ഒരു ഇമേജിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പോൾ ഒരാൾ ചിന്തിച്ചിരിക്കുന്ന ഒരു ഇമേജ്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ മറ്റേ റൗണ്ട് ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്ത് എല്ലാം ഒന്നും വേണ്ട, എങ്കിലും കുറച്ച് കാര്യങ്ങൾ. ഇവിടെ ഒന്ന് നിങ്ങളുടെ ഒരു ക്ലോക്കിൻ്റെ ഇമേജ് കണ്ടില്ലേ? ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു തന്നാൽ, ഇതൊരു ക്ലോക്കാണ്. ടോട്ടൽ നമുക്കറിയാം 1 മണിക്കൂറുണ്ട്. ഇതിനെ ഞാൻ മൂന്നായിട്ടങ്ങ് ഡിവൈഡ് ചെയ്യുന്നു. ഈ ക്ലോക്കിനെ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ 20 മിനിറ്റ്, രണ്ടാമത്തെ 20 മിനിറ്റ്, മൂന്നാമത്തെ 20 മിനിറ്റ്, അങ്ങനെ 3 20 മിനിറ്റുകൾ വീതം വെച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ജോലിക്ക് പോകുന്ന ആളാണെങ്കിലും വീട്ടിൽ ഇരിക്കുന്നവർക്കും മെത്തേഡ് ഫോളോ ചെയ്യാം. അപ്പോൾ ആ മെത്തേഡ് ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു ഫോണോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടൈമറോ ഉണ്ടായിരിക്കണം. ഫോണിൻ്റെ ടൈമർ സെറ്റ് ചെയ്യുക, 20 മിനിറ്റെന്ന് ടൈം സെറ്റ് ചെയ്ത് വയ്ക്കുക. ആ 20 മിനിറ്റ് മാത്രമേ നിങ്ങൾ ആ എടുത്ത് പഠിക്കാനെടുക്കുന്ന സംഭവം നിങ്ങൾ പഠിക്കാവൂ. അതിനപ്പുറം നിങ്ങളതിനെ ആ ഒരു സംഭവത്തിനെക്കുറിച്ച് പഠിക്കാൻ നിൽക്കരുത്. അതല്ല, നിങ്ങൾ ഈ സമയത്തെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നതെങ്കിൽ, അതായത് അരമണിക്കൂർ അരമണിക്കൂറായിട്ട് തരംതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും തരംതിരിക്കാം. പിന്നെ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് പക്കയായിട്ട് കൊണ്ടുപോകണം. പക്കയെന്ന് പറഞ്ഞാൽ പക്കയായിട്ട് കൊണ്ടുപോകണം. അല്ലാതെ രാവിലെ ഇങ്ങോട്ട് എണീറ്റ് തോന്നിയതുപോലെ ഇരുന്ന് ഒരു 9 മണി തൊട്ട് 10 മണി വരെ ഇരുന്ന് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാവിലെ 5 മണി തൊട്ട് 10 മണി വരെ പഠിക്കുന്ന പിള്ളേർ വേറെ കാണും. അപ്പോൾ അവരോട് നിങ്ങൾ മത്സരിക്കുന്നെങ്കിൽ നിങ്ങളൊരു സിസ്റ്റമാറ്റിക് ആവും. നിങ്ങൾ 5 മണിക്ക് എണീറ്റ് പഠിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങൾ എപ്പോൾ ഇരുന്ന് പഠിക്കുന്നോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആക്കുക അല്ലെങ്കിൽ എഫക്റ്റീവ് ആക്കുക. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഓക്കെ, എല്ലാവരും പറയും നിങ്ങൾ പഠിക്കുന്ന കാര്യം നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഷെയർ എന്ന ഓപ്ഷൻ ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളൊരിക്കലും നിങ്ങൾ പഠിക്കുന്നത് നിങ്ങളിപ്പോൾ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട. കാര്യം അതിനകത്ത് വേറെ ശത്രുതയോ അല്ലെങ്കിൽ സെൽഫിഷോ ഒന്നുമല്ല. സെൽഫിഷാണ്. നിങ്ങൾ പഠനത്തിൽ സെൽഫിഷാവുക. നിങ്ങളെന്തെങ്കിലുമായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താ പറയുക, അവരെ വളർത്തിക്കൊണ്ടുവരിക. ആദ്യം നിങ്ങളെന്തെങ്കിലും ആവുക. ഓക്കെ, അതുകൊണ്ട് ഷെയറിങ് കൺസെപ്റ്റ് ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ടൈമിങ്ങും ഷെയറിങ്ങും നോക്കി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ പോയിൻ്റ് കിട്ടിയാൽ അത് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിച്ച് നിങ്ങൾക്കത് പച്ചവെള്ളം പോലെ ബൈഹാർട്ടായതിനു ശേഷം വേണമെങ്കിൽ മറ്റവർക്ക് കൊടുത്തു, പ്രശ്നമില്ല. ഓക്കെ, നെക്സ്റ്റ് എയിം. ഒരു വ്യക്തമായൊരു എയിം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ ആ ഒരു എക്സാം എനിക്ക് കിട്ടണം, ആ കിട്ടാനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള കോമ്പറ്റീഷൻ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അത് എത്ര സമയം കൊണ്ട് നമുക്ക് പഠിച്ച് തീർക്കാമെന്ന് പറയുന്ന കുറേ എയിംസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു വ്യക്തമായിട്ടൊരു എയിം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ഒരു ഗൈഡൻസ്. ഒരു ഗൈഡൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം അത് നിങ്ങളെക്കാൾ നിങ്ങളുടെ ജൂനിയർ ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ചിലർക്ക് ഒരു കോംപ്ലക്സ് ഉണ്ട്, നിങ്ങളെക്കാൾ അറിയാവുന്ന പോയിന്റ് നിങ്ങളുടെ ഒരു ജൂനിയർ പയ്യനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കില്ല. കാര്യം ഓ എൻ്റെ വില ഇടിഞ്ഞാലോ, അങ്ങനൊന്നും വിചാരിക്കരുത്. ലോകത്ത് ഇപ്പോൾ നമ്മളെക്കാട്ടി മൂത്തവർ മാത്രമല്ല, ഇളയവർക്കും നമ്മുടെ മെൻ്ററാവാൻ പറ്റും. ഇപ്പോൾ നമ്മളടുത്ത് ചോദിച്ച് നിങ്ങൾ സംശയം മനസ്സിലാക്കുന്ന പോലെ നിങ്ങൾക്ക് ആരോടും സംശയം ചോദിച്ച് മനസ്സിലാക്കാം. അതിപ്പോൾ ഏത് ഗ്രൂപ്പിലായാലും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മെൻറ്റർഷിപ്പ് നിങ്ങളായിട്ട് കണ്ടുപിടിക്കുക. ഒന്നുകിൽ നമ്മുടെ ബാച്ചിലെ അഡ്മിൻസുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളൊരു മെൻറ്റർഷിപ്പ് സെറ്റ് ചെയ്യുക. Next search. ഇപ്പം നമ്മൾ തരുന്ന നോട്ട്സ് മാക്സിമം, എൻ്റെ ഒരു അറിവിൽ മാക്സിമം ഒരു LGS തൊട്ട് ഒരു KASന് പഠിക്കുന്നവർക്ക് വരെ പഠിച്ചെടുക്കാൻ പറ്റുന്ന നോട്ട്സാണ് നമ്മൾ മിക്ക നോട്ട്സും, എല്ലാം ഒന്നും പറയുന്നില്ല, മിക്ക നോട്ട്സും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ നോട്ട്സ്, ഇന്ത്യൻ നദികൾ, അങ്ങനെ കുറേ സെക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വായിക്കുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങളും കുറേ കൂടെ സെർച്ചബിൾ ആവുക, കുറേ കൂടെ സെർച്ച് ചെയ്യുക. ഇപ്പം നമ്മൾ തന്നിരിക്കുന്ന നോട്ട്സ് മാത്രമല്ല ലോകത്ത് അവസാനത്തെ നോട്ട്സ്. ഓക്കെ, അതിനപ്പുറം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എല്ലാവർക്കും തെറ്റുപറ്റാം, ഇൻ കേസ് നമുക്കും തെറ്റുപറ്റാം. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഗൂഗിൾ അമ്മച്ചി ഉണ്ടല്ലോ, പുള്ളിക്കാരി അങ്ങ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് കുറേ സെർച്ച് നമ്മൾ നടത്തുമ്പോൾ നമുക്കതിനകത്തൊരു ബ്രീഫായിട്ട് നമുക്ക് അതിൻ്റെ ഒരു അറിവ് കിട്ടും. അപ്പം നമ്മുടെ അടുത്ത് ചോദിക്കുക അഡ്മിൻസ് ഉണ്ട്, സാറേ ഇത് ശരിയാണോ, എനിക്കൊരു ഡൗട്ട്. അന്നേരം അഡ്മിൻസ് ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, നെക്സ്റ്റ് സെറ്റിങ്സ് ആണ്. ഈ സെറ്റിങ്സ് നിങ്ങൾ തന്നെ മാറ്റിയെടുക്കേണ്ട സെറ്റിങ്സാണ്. നിങ്ങളുടെ ലൈഫ് സെറ്റിങ്സ് നിങ്ങൾ തന്നെ മാറ്റിയെടുക്കണം. ഇപ്പോൾ കൊണ്ടുപോകുന്ന പാറ്റേൺ, നിങ്ങളുടെ ലൈഫിൻ്റെ പാറ്റേൺ, ഇപ്പോൾ ഞാൻ TV കാണും, ഞാൻ യൂട്യൂബ് കാണും, ഞാൻ ഇൻസ്റ്റ ഉപയോഗിക്കും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, എന്നിട്ടായിരിക്കും ഞാൻ ഇരുന്ന് പഠിക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ ടീമുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന പ്രശ്നമല്ല കേട്ടോ, അത് നമുക്ക് പോയല്ലേ പറ്റൂ, അത് പ്രശ്നമില്ല. ഈ പറയുന്ന പോലെ യാത്ര പോകുന്നവർ, പരീക്ഷാ സമയങ്ങളിലൊക്കെ നിങ്ങളുടെ സെറ്റിങ്സ് മാറ്റുക, എല്ലാ സെറ്റിങ്സും മാറ്റുക, മാറ്റിയിട്ട് പഠനത്തിലേക്ക് മാത്രം കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് സമയം കൊല്ലി കുറേ സാധനമുണ്ട്, ഗെയിമേഴ്സുണ്ട്, ഗെയിം കളിക്കുന്നവരുണ്ട്, യൂട്യൂബ്, സിനിമ കുറേ കാണുന്നവരുണ്ട്. നിങ്ങളതൊക്കെ കുറയ്ക്കുക. ആ സെറ്റിങ്സ് എല്ലാം കുറച്ചിട്ട് നിങ്ങളുടെ മണിക്കൂറുകൾ കൂട്ടിയെടുക്കുക പഠിക്കാനുള്ള.
Next location. ഇപ്പോൾ ലൊക്കേഷൻ്റെ കേസ് ഞാൻ പറയുന്നത്, അപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് വീട് ഓക്കെ അല്ല, വീട്ടിൽ ഞാൻ പഠിക്കത്തില്ല. ഞാൻ പോകുന്നത് ലൈബ്രറി കണ്ടുപിടിക്കും, ലൈബ്രറി പോയിരുന്ന് പഠിക്കും. അപ്പോൾ എനിക്ക് അവിടെ ചെന്നിരുന്ന് പഠിച്ചാൽ കിട്ടുന്ന ഗുണം ചുറ്റും പുസ്തകങ്ങളാണ്, വായനാശീലമൊന്നുമില്ല കേട്ടോ, പുസ്തകങ്ങളാണ്. പുസ്തകങ്ങളുടെ ഇടയ്ക്ക് പോയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് കിട്ടും. അല്ലെങ്കിൽ കുറേ കൂടെ പീസ്ഫുള്ളായിട്ടൊരു അന്തരീക്ഷം കണ്ടുപിടിച്ച് അവിടെ പോയിരുന്ന് പഠിക്കുക. അതിപ്പോൾ വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നവർക്ക് ബെറ്ററാണ്. വീട്ടിൽ ഇരുന്ന് വീട്ടിൽ നല്ലൊരു പ്ലേസ് കണ്ടുപിടിക്കുക. പ്രത്യേകിച്ച് റൂം എപ്പോഴും ക്ലീനാക്കി ഇടുക. റൂമിൽ എപ്പോഴും ഒരു ഫ്രഷ്നെസ്, ഒരു എയർ ഫ്രഷ്നർ എങ്ങാനും അടിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചോ റൂമിൽ കയറുമ്പോഴേ നമുക്ക് പഠിക്കാൻ തോന്നണം. അതുപോലെ പഠിക്കാനിരിക്കുന്ന ടേബിളിൽ പുസ്തകങ്ങൾ വലിച്ചു വാരിയിടാതെ ആ പഠിക്കാൻ എന്താണോ നിങ്ങൾ അന്നത്തെ ദിവസം പഠിക്കുന്ന ടോപ്പിക് എന്താണോ അല്ലെങ്കിൽ ആ മണിക്കൂർ പഠിക്കുന്ന ടോപ്പിക് എന്താണോ ആ ഒരു ടോപ്പിക്കിൻ്റെ പുസ്തകവും പേപ്പറും പേനയും മാത്രം വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നില്ലാത്തൊരു പോസിറ്റിവിറ്റി കിട്ടും. അങ്ങനെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് പറയാനുള്ളതെന്ന് പറയുമ്പോൾ, നിങ്ങൾ പഠിച്ചു വരുമ്പോൾ കുറേ സ്റ്റാർ ടോപ്പിക്സ് കാണാം, ആ ടോപ്പിക്സ് എല്ലാം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഒരു പ്രത്യേക ഒരു ബുക്കിലോട്ട് മാറ്റിയിടുക. ഒരു കുറേ സ്റ്റാർ ടോപ്പിക്സ്, ഇപ്പോൾ എന്താ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഒരു സ്റ്റാർ ടോപ്പിക്കാണ്, ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങളാവാം, അല്ലെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി ആവാം, ഇന്ത്യൻ ജോഗ്രഫിയിലെ നദികളാവാം, പിന്നെ ഇന്ത്യൻ വ്യവസായമാവാം, അതുമല്ലെങ്കിൽ നമ്മുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമമാവാം. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുറേ സ്റ്റാർ ടോപ്പിക്സാണ്. ആ സ്റ്റാർ ടോപ്പിക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും ഒന്ന് പ്രത്യേക ഒരു ബുക്കിലേക്ക് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അതുപോലെ ആ ടോപ്പിക്സ് കുറേ കൂടെ ഫോക്കസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ പറ്റും നിങ്ങളുടെ പഠിത്തത്തിൽ. ഫൈനലി എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഗ്രാഫ് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗ്രാഫ് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഗ്രാഫ് നിങ്ങൾ പോലും അറിയാതെ മാറും, ഒരുപാട് മാറ്റം ഉണ്ടാവും. അത് നിങ്ങൾക്കറിയത്തില്ലെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള നിങ്ങളുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അതുപോലെ തന്നെ അനിയ അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അവർക്കെല്ലാം മനസ്സിലാവും, ആ അവൻ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മുന്നോട്ട് പല എക്സാമുകൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മുന്നോട്ട് പല എക്സാമുകൾ എഴുതുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ഗ്രാഫ് ഇങ്ങനെ പതിയെ പതിയെ കൂടിക്കൊണ്ടിരിക്കും. ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ നിലവിൽ ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ നിങ്ങളിതിലേക്കൊന്ന് മാറി നോക്കുക, ഞാൻ ഈ പറഞ്ഞ ടെക്നിക്സിലേക്കൊന്ന് മാറി നോക്കിയാൽ കുറേയെങ്കിലും മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അതുപോലെ ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ്, നിങ്ങൾ ഒരു 6 മണിക്ക് എണീക്കുന്ന, നിങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ജോലിയില്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്നാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ എണീക്കുന്നത് ഒരു 6 മണിക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 5 മണിക്ക് എണീക്കുന്നു, എഴുന്നേറ്റിരുന്ന് അപ്പോഴേ പഠിക്കണ്ട. 5 മണി കഴിഞ്ഞ് ഒരു 5:30 മുതൽ എന്ത് ചെയ്യുക, 5:30 മുതലൊരു 8:30 വരെ പഠിക്കുക. 5:30 മുതലൊരു 8:30 വരെ പഠിക്കുക. 5:30 മുതൽ 8:30 വരെ. അപ്പോൾ 5:30 മുതൽ 8:30 വരെ ഒരു 3 മണിക്കൂർ കിട്ടി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, ഒന്ന് റിലാക്സ് ആവണം. നിങ്ങളൊരു 1.5 മണിക്കൂർ അങ്ങ് എടുത്തോ, കുഴപ്പമില്ല. 1.5 മണിക്കൂർ എടുത്തു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അതിന് ശേഷം ഒരു 10 മണി തൊട്ടൊരു 1 മണി വരെ ഇരിക്കാം. 10 മണി തൊട്ടൊരു 1 മണി വരെ ഇരിക്കാം. വീണ്ടും ഒരു 3 മണിക്കൂർ കിട്ടി. ഒരു മണി വരെ ഇരുന്നാൽ മതി. ഈ 1 മണി വരെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, ഒരു 2 മണി വരെ നിങ്ങൾ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് TV കാണുക, ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരിക. എന്നിട്ട് 2 മണി തൊട്ട് എന്ത് ചെയ്യണം, 2 മണി തൊട്ട് ഒരു 5 മണി വരെ അടുത്ത ഷെഡ്യൂൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ 9 മണിക്കൂർ നിങ്ങൾക്ക് കിട്ടി. ഇനി ഒരു 6 മണി 7 മണിക്ക് നിങ്ങൾ ഫാമിലിയോടൊക്കെ ഇരുന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ച് അത് അതിന് ശേഷം ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഇപ്പോൾ 2 മണിക്കൂർ നിങ്ങൾക്ക് കിട്ടി. അതിന് ശേഷം ഒരു 7 മണിയാവുമ്പം 7 മണി തൊട്ട് എന്ത് ചെയ്യുക, ഒരു 10:30 വരെയെങ്കിലും, 7 മണി തൊട്ട് 10:30 വരെ നിങ്ങളിരിക്കാൻ ശ്രമിക്കുക. 7 മണി തൊട്ട് 10:30 വരെ. അപ്പം നിങ്ങൾക്ക് മിനിമം ഞാൻ പറഞ്ഞൊരു 12 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഒരു ദിവസത്തിലേക്ക് നിങ്ങൾക്കൊരു 12 മണിക്കൂർ പഠിക്കാൻ കിട്ടും. ഓക്കെ. ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു 5 മണിക്ക് എണീക്കാൻ പറ്റുമെങ്കിൽ 5 to ഒരു 8 മണി വരെ ഒരു 3 മണിക്കൂർ കണ്ടുപിടിക്കാം. ഓക്കെ. പിന്നെ ജോലിക്ക് പോയിട്ട് വന്ന് ഒരു 7 മുതൽ ഒരു 12 മണി വരെ ഇരുന്നാലും പിന്നെ ഒരു 5 മണിക്കൂർ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് 8 മണിക്കൂർ കിട്ടും. മറ്റവർക്ക് 12 മണിക്കൂർ കിട്ടുന്നിടത്ത് നിങ്ങൾക്ക് 8 മണിക്കൂറേ കിട്ടത്തുള്ളന്നേ ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ല, ആ കിട്ടുന്ന 8 മണിക്കൂർ എന്ത് ചെയ്യുക, നല്ല ആക്റ്റീവായിട്ട് ഇരുന്ന് പഠിക്കുക. പിന്നെ റിവിഷൻ എന്ന് പറയുന്നൊരു സംഭവം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഇന്ന് പഠിച്ച കാര്യങ്ങൾ വൈകിട്ട് ഒന്നുകൂട്ടിരുന്ന് പഠിക്കുക. അതായത് ഞാൻ ഈ പറഞ്ഞ 10:30 വരെ പഠിക്കുക എന്ന് പറഞ്ഞാൽ 10:30 വരെ പഠിച്ചിട്ട് ഒരു മണിക്കൂറോട് എക്സ്ട്രാ കിട്ടി 11:30 വരെ റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്തിട്ട് അന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം റിവിഷൻ ചെയ്തിട്ട് ഒരു പേപ്പറിലേക്കോ അല്ലെങ്കിൽ ഒരു റിവിഷൻ ബുക്കിലേക്കോ മാറ്റിയിടുക. ഓക്കെ. അങ്ങനെ റിവിഷൻ ബുക്കിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഗുണം, പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് നിങ്ങൾ ഈ റിവിഷൻ ബുക്കൊന്ന് എടുത്തു നോക്കുക. എങ്ങനെ റിവിഷൻ ചെയ്യണം? നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് ചോദ്യവും ഉത്തരവും കൂടെ ഒരുമിച്ച് എഴുതിയിട്ട് കഴിഞ്ഞാൽ അത് റിവിഷനായിട്ട് ഒരു എഫക്റ്റീവ് റിവിഷൻ മെത്തേഡ് വരത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഉത്തരങ്ങൾ മാത്രം, ചോദ്യം വേണ്ട, ഉത്തരങ്ങൾ മാത്രം നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതിയിടുക. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഫ്രഷ് മൈൻഡായിട്ടാണ് എണീക്കുന്നത്. അങ്ങനെ എണീക്കുമ്പോൾ നിങ്ങൾ എണീറ്റിട്ട് ആ ബുക്ക് നോക്കുമ്പോൾ ഉത്തരം മാത്രമേ ഉള്ളൂ. നിങ്ങളതിൻ്റെ ചോദ്യം കണ്ടെത്താൻ ശ്രമിക്കുക. എന്താണ് ആ ഉത്തരത്തിൻ്റെ ചോദ്യം? ആ ഉത്തരത്തിൻ്റെ ചോദ്യം നിങ്ങൾക്ക് അതേപോലെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ചു, നിങ്ങളതിനെ വീണ്ടും പഠിക്കാൻ നിൽക്കണ്ട, നിങ്ങളുടെ മൈൻഡിനകത്തതുണ്ട്. ആ ഉത്തരത്തിൻ്റെ ചോദ്യം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് ഒരു 1-2 തവണ കൂടി നിങ്ങളിരുന്ന് റിവിഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം റിവിഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള പോർഷൻസ് എല്ലാം കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്ന് വൈകിട്ട് എഴുതി വെക്കുന്ന കാര്യം നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറേ നിങ്ങൾക്ക് അറിയാത്ത കാണും. അപ്പോൾ അറിയാവുന്നതെല്ലാം വെട്ടിക്കളയുക, അറിയാത്തത് വീണ്ടും ആ ബുക്കിനകത്ത് വയ്ക്കുക. എന്നിട്ട് മറ്റന്നാൾ എണീക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ഇതിനു വേണ്ടി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടെ ആലോചിച്ച് നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ ആ കിട്ടാത്ത പോയിൻ്റ് വീണ്ടും ഒന്നൊരു ചുമന്ന മഷിപ്പേന കൊണ്ടങ്ങാനും ഒന്ന് വരച്ചിടുക. വരച്ചിട്ടിട്ട് വീണ്ടും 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 നമ്മളത് വായിക്കുക. എല്ലാം ഇരുന്ന് വായിക്കാനല്ല, കിട്ടാത്ത പോയിൻ്റ് മാത്രം ഇരുന്ന് വായിക്കുക. അത് നിങ്ങളറിയാതെ നിങ്ങളൊരു സിനിമാ പാട്ട് പഠിക്കുന്നത് പോലെ നിങ്ങളുടെ മൈൻഡിൽ കിടന്നോളൂ, നിങ്ങളൊരിക്കലും മറക്കത്തില്ല. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ PYQ കൂടി ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുറേ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഗ്രാഫ് എന്ത് ചെയ്യും, ഉയരും. ഓക്കെ, ഇങ്ങനെയാണൊരു റിവിഷൻ, ഒരു എന്താ പറയുന്നൊരു സെറ്റ് റിവിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കുറേ കൂടെ മാറ്റം ഉണ്ടാവും. ഇപ്പം നിങ്ങളുടെ റിവിഷൻ എഫക്റ്റീവായിട്ട് പോകുന്നില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുറച്ചെങ്കിലും മാറ്റം ഉണ്ടാവും. എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വിട്ടേരെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.